ഹലോ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് കൽപ്പറ്റയിലുള്ള ബ്ലഷ് ആൻഡ് ഗ്ലോ ബ്രൈഡൽസിലാണ് കേട്ടോ. അപ്പോൾ എന്താണല്ലേ, നമുക്കിവിടെ ഒരു ചെറിയൊരു ഷൂട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ നമ്മൾ ഓണത്തിന് ഒരു ഷൂട്ട് ഇവിടുന്ന് എടുത്തതായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നൊരു എന്താ പറയുക, വെഡ്ഡിങ്ങിൻ്റെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമുക്കൊരു ഷൂട്ടുണ്ട്. അപ്പോൾ അതിന് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ നല്ല അടിപൊളി ജ്വല്ലറീസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റെൻ്റലായിട്ട് നമുക്ക് നല്ല ഔട്ട്ഫിറ്റുകളും വെഡ്ഡിങ് ഔട്ട്ഫിറ്റുകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായ റേറ്റൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ അവരെ കോൺടാക്ട് നമ്പറോ അതോ പേജ് ഞാനിവിടെ കൊടുക്കാം. അതിൽ കയറിയിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഷൂട്ടിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ജ്വല്ലറി ആണെങ്കിലും ആൻറ്റി കളക്ഷൻസ് ആണെങ്കിലും എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ ഒന്നെടുത്ത് വെറുതെ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഷൂട്ടിന് വേണ്ടിയിട്ട് ഏത് outfit വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് എടുത്തിടാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ എന്തൊക്കെ കുറേ നേരം എന്താ അങ്ങനെ ഇതാക്കിയൊന്നും നിന്നില്ല. ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഒരു റെഡാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്തത്. അതിട്ടപ്പോഴും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇതാണ് ഇവിടെയുള്ള കുറേ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഔട്ട്ഫിറ്റുകളുണ്ട് കേട്ടോ. ഇവിടെ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഓരോന്നിൻ്റെ റേറ്റ് കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ ഒന്നിൻ്റെ റേറ്റ് അവർ വാങ്ങിയ എത്രയാണോ അതിൻ്റെ ആ ഒരു പകുതി പൈസയാണ് ഇവരിവിടെ റെൻറ്റിന് കൊടുക്കുമ്പോൾ വാങ്ങാറുള്ളത് കേട്ടോ. അങ്ങനെ അങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പേജ് ഞാൻ ഈ ഇവിടെ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. ഡ്രസ്സ് ഏതാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ നോക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഉള്ളൊരു റെഡ് സെലക്ട് ചെയ്തു കേട്ടോ. ആ റെഡ് ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നമ്മളിഷ്ടത്തിനുള്ള ആഗ്രഹത്തിന് നമ്മളിപ്പോൾ ഡ്രീമൊക്കെ കാണുമല്ലോ, ഓ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഒരുങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും അങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. അതുപോലെ നിങ്ങൾക്ക് എന്താ ഇവിടെ വന്നിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഡ്രസ്സുകൾ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ വേറെ ഷെൽഫിലും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു റെഡ് ഒരു ഡ്രസ്സാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ബ്ലൗസൊക്കെ നോക്ക് എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ ഇട്ടിട്ടുണ്ട്, ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ജ്വല്ലറീസ് ഇടണം. അപ്പോൾ ജ്വല്ലറി കുറച്ച് എന്താ പറയുക, അത്ര ഹെവി ആയിട്ടുള്ളത് എനിക്ക് വേണ്ടാന്ന് തോന്നി. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ഗ്രീനാണ് ഇട്ടത്. പക്ഷേ എനിക്കത് ഇട്ടിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇടുപ്പ് തോന്നിയില്ല. എന്താ എന്തോ എന്തോ ഒരു അപാകത ഫീൽ ചെയ്തു കേട്ടോ. അങ്ങനെ അത് മാറ്റി അത് മാറ്റിയിട്ട് നമ്മൾ വേറെയാണ് കേട്ടോ ഇട്ടത്. ഇതിട്ടപ്പോൾ കുഴപ്പമില്ല, പക്ഷേ എനിക്കതങ്ങോട്ട് ചേരാത്തത് പോലെ എന്തോ ഒരു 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 അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെന്തൊക്കെയാണ് അത് മാറ്റിയിട്ടൊരു എന്താ പറയുക, ഒരു വേറൊരു അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള ഇത്രയും ഹെവി ആയിട്ട് അല്ലാത്തൊരു നെക്ലേസാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാനിപ്പോൾ കാണിച്ചു തരാം ഏതാ ഇട്ടെന്ന് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിൻ്റെ കൂടെ നന്നായിട്ട് മാച്ച് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഗ്രീനും അതുപോലെ വൈറ്റ് സ്റ്റോണും വരുന്ന ഇതാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ നെക്ക് കുറച്ച് എന്താ ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് പിന്നെ കുറച്ച് സെക്യൂർ ചെയ്താൽ മതി കേട്ടോ. അത് നമ്മളിതാ ഒരു നെറ്റിച്ചുട്ടി വെച്ചു, അതുപോലെ തന്നെ ബാംഗിൾസൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ കയ്യിൽ അല്ല കയ്യിൽ ബാംഗിൾസ് അല്ല കേട്ടോ, ഇതുപോലത്തെ കയ്യിലിരുന്ന് ബ്രേസ്ലെറ്റാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ മുടിയൊക്കെ ഇതുപോലെ തന്നെ അയച്ചിട്ടിട്ട് വെറുതെ ഒന്നിങ്ങനെ തന്നെ കെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട് കയ്യിൽ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അധികം ഓവറൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതിൽ കുറച്ച് ലൈറ്റായിട്ട് മേക്കപ്പും കൂടി വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ നമ്മളങ്ങനെ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പോയത് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഈ ഷൂട്ടും ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഈ ഓരോ ലെഹങ്കാസിനും അതിൻ്റേതായ വെയിറ്റ് ഉണ്ട് കേട്ടോ. കാരണം അതിൻ്റെ ആ സ്റ്റോണും വർക്കൊക്കെ വരുന്നതനുസരിച്ച് വെയിറ്റും ഉണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള ഈ റെഡ് ലെഹങ്കയ്ക്ക് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഇട്ടിട്ട് നടക്കാനും കൂടി ആവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എന്തോ ഒരു നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അകത്തുനിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇനി നമുക്ക് പുറത്തുനിന്ന് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിതാ പുറത്തുനിന്ന് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ പുറത്ത് നല്ല വിശാലമായ കുറച്ച് സ്പേസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഫസ്റ്റ് ഫ്ലോർ ആയെങ്കിൽ മേലെ ആയതുകൊണ്ട് അധികം ആളൊന്നും അങ്ങനെ വരാറില്ല കേട്ടോ. അപ്പോൾ താഴെ നമ്മളെ സ്റ്റാൻഡാണ് കേട്ടോ, പുതിയ സ്റ്റാൻഡാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് മേലെ തന്നെയാണ് കേട്ടോ നമ്മളെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് ഇവർ തന്നെയാണ് കേട്ടോ എഡിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഓരോരോ ചെറിയ ചെറിയ ക്ലിപ്പ് അങ്ങനെ ആയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഇത് ഏറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൽ തന്നെയായിരുന്നു കേട്ടോ എൻ്റെ പണി. അങ്ങനെ ഇതല്ല, മൂന്ന് കോസ്റ്റ്യൂമാണ് നമ്മൾ ഇട്ടത് കേട്ടോ. ഒന്ന് ഇത്, പിന്നെ വേറൊന്ന്, പിന്നെ വേറൊന്ന്, അങ്ങനെ മൂന്നെണ്ണമാണ് നമ്മൾ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇതന്നെ ഏകദേശം ഇട്ട് എല്ലാം കൂടി വന്നപ്പോൾ തന്നെ സമയം കുറച്ചായി കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ചപ്പുറം പോയിട്ട് നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് പോയിട്ട് എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇത് ഇട്ടിട്ട് എനിക്ക് നടക്കാൻ ആവണ്ടേ, നടക്കാനാവുന്നില്ല, മെല്ലെ മെല്ലെ ഇങ്ങനെയൊക്കെ നടന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ വന്നു. ഇവിടെ അത്യാവശ്യം വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കുറച്ച് വീഡിയോസ് കൂടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏതാണ് കുറേ വീഡിയോസ് എടുക്കും, എന്നിട്ട് അതിൽ ഏതാണ് ഏറ്റവും നന്നായിട്ടുള്ളത് അങ്ങനെ നോക്കിയിട്ട് ഇടുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അതാ ചുട്ടിയൊക്കെ ഒന്ന് റെഡിയാക്കി തരുന്നുണ്ട്. അങ്ങനെ അധികം ഓവറായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. കാരണം ഒരു അത്യാവശ്യം എന്താ പറയുക, ആഹാ ജ്വല്ലറിയൊക്കെ ഓവറായി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഡ്രസ്സിൻ്റെ ഭംഗിയും പോവും, പിന്നെ എന്തോ അലങ്കോലമാവുന്നത് പോലെ തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഒറ്റ നെക്ക് പീസും അതുപോലെ തന്നെ അത് മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ ആ ഡ്രസ്സിൻ്റെ ഭംഗി ഫോട്ടോത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
നോക്കിയിട്ട് നല്ല എന്താ ജ്വല്ലറി ഇങ്ങനെ ആക്കൂല, അപ്പൊ ഇങ്ങോട്ട് നോക്കിയിട്ട് സ്മൈൽ ചെയ്യാം കേട്ടോ.
ഗൈസ്, നമ്മളിപ്പം നിൽക്കുന്നത് ബ്ലഷ് ആൻഡ് ഗ്ലോയിലാണ് കേട്ടോ, കൽപ്പറ്റയിലുള്ളത്. അപ്പം നമുക്ക് രണ്ട് മൂന്ന് ഷൂട്ടുണ്ട്, അപ്പം അതിന് വന്നതാണ്. അപ്പം നല്ല അടിപൊളി ഔട്ട്ഫിറ്റുകളുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ലെഹങ്കാസൊക്കെ അവൈലബിൾ ആണ്.
അങ്ങോട്ട്.
അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വയനാട്ടിൽ ആരെങ്കിലും ഒക്കെ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ കേൾക്കുന്നുണ്ടോ? ഇവിടെ വന്ന് നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. കുറച്ച് ലെങ്ത് ആയിരിക്കും, എന്നാലും നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നെക്സ്റ്റ് വൺ ഈ ഒരു ലെഹങ്കയാണ് കേട്ടോ ഞാൻ ഇട്ടത്. നല്ല ഡാർക്ക് ബ്ലൂ കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ജ്വല്ലറി ഇട്ടിട്ടുള്ള നല്ല വൈറ്റ് സ്റ്റോണിൽ വരുന്ന ജ്വല്ലറിയാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒരു രണ്ട് ബാംഗിൾസും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും സ്റ്റോൺ വർക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് വീഡിയോസ് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് മിററായിട്ട് ഉള്ള വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ പുറത്ത് പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എൽ ഇതിനേക്കാളൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് റെഡ് ലെഹങ്കയാണ് കേട്ടോ. നന്നായിട്ട് ചേരുന്നുണ്ട്. റെഡ് ലെഹങ്കയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മളിതാ പുറത്തേക്ക് പോവുകയാണ്. പുറത്ത് പോയിട്ട് കുറച്ച് വീഡിയോസും കൂടി എടുക്കാനുണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അല്ല, പുറത്ത് പോകുന്നതിന് മുമ്പ് നമുക്ക് ആ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വീഡിയോസ് എടുക്കാനുണ്ടായിരുന്നു. അവിടെ നിന്ന് തന്നെ രണ്ട് മൂന്ന് വീഡിയോസ് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. എല്ലാം വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഇത്തിരി ഇത്തിരി ചെറിയ ചെറിയ വീഡിയോസായിട്ട് അങ്ങനെ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. റീൽസ് ഇടാൻ വേണ്ടിയിട്ടാണ് അവർക്ക്. അപ്പോൾ അങ്ങനെ അവിടുന്ന് നമ്മളെടുത്തു. പിന്നെ ഈ സോഫയിൽ ഇരുന്നിട്ട് രണ്ട് മൂന്ന് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ പുറത്ത് പോയിട്ടാണ് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ ഫോണിലാണ് കേട്ടോ എടുത്തത്, ക്യാമറയിലല്ല കേട്ടോ എടുത്തത്. പിന്നെ ഇപ്പോൾ ഐഫോണൊക്കെ ഉള്ളതും കൊണ്ട് നമുക്ക് ക്യാമറ വേണമെന്നില്ലല്ലോ. അത് കഴിഞ്ഞതാ ലാസ്റ്റ് വൺ ഈ ഒരു ഒരു ഫ്രോക്കാണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു ഫുള്ളായിട്ട് വരുന്ന ഒരു ഫ്രോക്കാണ്. പിന്നെ ഇതിൻ്റെ കൈയൊക്കെ ഒരു വവ്വാൽ മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ നെക്ക് പീസൊക്കെ അതിന് മാച്ചായിട്ടുള്ളത് തന്നെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇടയ്ക്ക് കസ്റ്റമറൊക്കെ വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ തിരക്കിൽ അവൾ ഡീൽ ചെയ്യാനൊക്കെ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ ഇവിടെ വന്നിട്ട് വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മൾ വീഡിയോസ് എടുക്കുന്നതൊന്നും ചിലതൊന്നും എടുത്തിട്ടില്ല, കുറച്ചൊക്കെ വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെയുള്ള കുറച്ച് എന്താ ഇത് കാണിച്ചു തരാം, കളക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ, ജ്വല്ലറി കളക്ഷൻസ്. അപ്പോൾ ഇതൊക്കെ വന്നിട്ട് നെറ്റിച്ചുട്ടിയൊക്കെയാണ്. പിന്നെ ഇത് വന്നിട്ട് നമ്മളെ നെക്ലേസുകളാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവിടെ കസ്റ്റമർ വന്നിട്ടുണ്ട്. അവർ ഓരോന്ന് ഇട്ട് നോക്കിയിട്ട് കണ്ടില്ലേ, ഇട്ടൊക്കെ നോക്കിയിട്ടാണ് അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നെക്ക് പീസൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഓരോന്നും സെറ്റ് സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോസ് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ ഒരു ഷൂട്ടിൻ്റെ ദിവസം ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്.